എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മീനം രാശിയെപ്പറ്റി ഒന്ന് ആലോചിക്കാം. ഞാനീ പറയുന്ന കാര്യങ്ങളിൽ വളരെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ സദയം ക്ഷമിക്കുക. കാരണം ഞാൻ പറയേണ്ടത് ഓപ്പണായിട്ട് പറയുകയാണ്. എല്ലാം പോസിറ്റീവായിട്ട് പറഞ്ഞ് നിങ്ങളെ വന്നിട്ട് വിഷമിപ്പിക്കുക, ഇത് എന്താ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല എൻ്റെ ആവശ്യം. യഥാർത്ഥമായിട്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയാവുന്ന രീതിയിൽ, എൻ്റെ ആചാര്യന്മാർ പറഞ്ഞ രീതിയിൽ, എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞ രീതിയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ മീനം രാശിയെ സുഹൃത്തുക്കളെ, നിങ്ങൾ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ടവരായിരിക്കും. പൊതുവെ മീനൻ രാശിയുടെ ഒരു ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നിട്ട് നല്ല കൽപ്പനാശക്തിയുള്ളവരായിരിക്കും. എസ്പെഷ്യലി ഈ ആർട്ട്, സയൻസ്, ആർട്ട് ആർട്ടുകളിൽ, അതുപോലെ അഭിനയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ പ്രാവീണ്യമുള്ളവരായിരിക്കും. അവർക്ക് ആ ഒരു ഒരു ആ ഒരു സെൻസ് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വളരെ വികാരാധീനമുള്ളവരായിരിക്കും. പെട്ടെന്ന് ക്ഷോഭിക്കുകയോ അല്ലെ പെട്ടെന്ന് സന്തോഷിക്കുകയോ എന്തായാലും ശരി, ഒരു ഒരു മാനസികമായിട്ടുള്ള ഒരു വിസ്ഫോടനം പലപ്പോഴും അവർക്കുള്ള ഉണ്ടാകാറുണ്ട്. പിന്നെ വേറെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് തുറന്നു പറയും. മറ്റുള്ളവരോട് തുറന്നു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ തോന്നുന്നത്, ഒരു എന്തിനെ പറ്റിയെങ്കിലും ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് പറഞ്ഞ്, മറ്റുള്ളവരെന്ന് പറയുന്ന അവരോട് കൂടെ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യുന്നെന്ന് അവർ വിചാരിക്കുന്ന ആൾക്കാർ. ഞാൻ പ്രത്യേകിച്ച് പറയണേ, അവർ വിചാരിക്കുന്നവർ. പക്ഷേ സുഹൃത്തുക്കളെ, അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇവരുടെ കൂട്ടുകാർ പൊതുവേ വന്നിട്ട് ഇവരിലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഇവർ പറയുന്ന കാര്യങ്ങൾ അവരത് അബ്സോർബ് ചെയ്തിട്ട് ഇവർക്ക് തന്നെ എതിരായിട്ട് വേറെ ഒരിടത്ത് വേറെ മാതിരിയൊക്കെ സംഭവിക്കും. ഇതൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീനം രാശി എന്ന് പറയുന്നത് നമ്മൾക്കറിയാം. മീനം രാശി എന്ന് പറയുന്നൊരു കടലാണ്. അതിലെപ്പോഴും നിറയെ തിരമാലകളുണ്ടാവും. പഞ്ചഭൂത തത്വത്തിൽ പറഞ്ഞ ഒരു കടൽ കടലാണ്. ഒരു ജലരാശിയിൽ വന്നിട്ട് കടലിൻ്റെ തത്വമാണ് മീനൻ രാശി. മനസ്സിലായില്ലേ? നമ്മൾ പറയും, ഓ മീനൻ രാശിയിൽ പോകാണ്ട് ശുക്രനാണ്ട് ഉച്ചത്തിൽ നിൽക്കാൻ പോവാണ്, ശുക്രത്തിൽ ശുക്രൻ വന്നിട്ട് നിങ്ങൾക്ക് ഈ പ്രാവശ്യം അങ്ങനെ എന്താ പറയുന്നത്, നിറയെ പൈസ കൊണ്ടുവന്ന് തരും, ഐശ്വര്യങ്ങൾ കൊണ്ടുവന്ന് തരും. സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഈ ജന്മത്തിലേക്ക് വരുന്ന ശുക്രൻ അത്ര വലിയ ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. അത് കാരണം അദ്ദേഹത്തിനെ ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈവൻ ഗുരുവിൻ്റെ രാശിയ ഗുരുവിൻ്റെ രാശിയിലേക്കാണ് വരുന്നത്. ഗുരുവും ശുക്രനും തമ്മിലുള്ള ഒരു ഒരു ബന്ധം നിങ്ങൾക്കറിയാം. ഒന്ന് അസുര ഗുരു, ഒന്ന് ദേവഗുരു. സോ ഇവരുടെ പലതരത്തിലുള്ള ആശയങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്ലിക്റ്റ് ഉണ്ടാകും. രണ്ടുപേർക്കുള്ള ആശയപ്പൊരുത്തക്കേടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സിലും ആശയപ്പൊരുത്തക്കേടുണ്ടാകും. ഇവർ ഒരേ കാര്യത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കും, അടുത്ത നിമിഷം ആ ചിന്തകൾ മാറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആശയപ്പൊരുക്കം, പ്രത്യേകിച്ച് ഇപ്പോൾ ശുക്രനും കൂടെ വന്ന സ്ഥിതിക്ക് കുറച്ച് ശുക്രന് കുറച്ച് നാൾ നമ്മൾ പത്ത് മുപ്പത് ദിവസം ആ പിന്നെ നമ്മുടെ രാശിയിലുണ്ടാകും. ആ സമയത്ത് വളരെ ആശയക്കുഴപ്പങ്ങളുടെ ഒരു സമയമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് നമുക്ക് ചിന്തിക്കേണ്ട ശനി ഭഗവാനെ പറ്റിയാണ്. പൊതുവെ ഞാനിത് ഭാവാവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളത് ഭാവാവസ്ഥയായിട്ടെടുക്കണം. ആ ഗോചരത്തിലുള്ള ശനി ഭഗവാന്റെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് നൂറിന് നൂറ് മാർക്കും അല്ല, നൂറിന് മുപ്പത് മാർക്കിലുള്ള ആ മുപ്പത് മാർക്കിലുള്ള ശനി ഭഗവാന്റെ സെക്ഷനാണ് ഞാനീ പറയുന്നത്. ശനി ഭഗവാൻ വന്നിട്ട് ജന്മരാശിയിലേക്കാണ് വരുന്നത്. ഏഴ് രണ്ടിലെ ജന്മരാശിയിലേക്ക് വരുന്നത്. ജന്മശനി വന്നിട്ട് പൊതുവേ വന്നിട്ട് അത്ര ഒരു പോസിറ്റീവായിട്ടൊന്നും അത് വർക്ക് ചെയ്യില്ല. ഞാനതിനുള്ള പരിഹാരങ്ങളൊക്കെ ഞാൻ പുറകെ പറയുന്നുണ്ട്. ദയവേത് വീഡിയോ മുഴുവൻ കേട്ട് അത് ചെയ്യാൻ നോക്കുക. അതായത് അപ്പം ആ ജന്മശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായാലും മാനസികമായാലും പിന്നെ കർമ്മരംഗത്തായാലും നിങ്ങൾക്ക് അനുഭവപ്പെടും. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റേതായിട്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ ഡീലിങ്ങിലൊക്കെ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. അതുമാത്രമല്ല, നിങ്ങൾക്ക് rahu വന്നിട്ട് പൂരുരുട്ടാതി നക്ഷത്രത്തിലെ അത് വന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. എങ്കിലും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണത് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതുവരെയ്ക്കും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണത്. അത് വീണ്ടും പിന്നെ മീനരാശിയിൽ നിന്ന് കുംഭത്തിലേക്ക് വരികയാണെങ്കിലും കുംഭപൂരുരുട്ടാതിയിലേക്ക് വരികയാണ്. അപ്പോൾ ആ നക്ഷത്രം അങ്ങനെയാണ് ബ്രേക്ക് ആയിരിക്കുന്നത്. അപ്പം അതെങ്ങനെയത് നമുക്ക് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതത്ര ബുദ്ധിമുട്ടുള്ള, അതത്ര പോസിറ്റീവ് അല്ല. പിന്നെ നമുക്ക് പറയാം കേതുവിനെ പറ്റി. kethu പിന്നെ rahu കഴിഞ്ഞാൽ kethu. അപ്പം kethu നമുക്ക് പതിനഞ്ചാമത്തെ നക്ഷത്രത്തിലാണ് ആയിട്ടുള്ള ഉത്തരത്തിലേക്ക് വരികയാണ്. അത് നല്ലതാണ്. അതൊരു പിന്നെ നമുക്ക് ദൈവാനുകൂല നക്ഷത്രമാണ്. ആ സമയത്ത് പതിനഞ്ചാം നക്ഷത്രം എന്ന് പറഞ്ഞാൽ ദൈവാനുകൂല നക്ഷത്രമാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ദൈവത്തിന് നല്ലൊരു ഒരു പോസിറ്റീവ്നെസ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മറുപടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ rahu വും പിന്നെ ശനിയും കുറച്ച് നെഗറ്റീവായിട്ടുള്ള അവസ്ഥയിലാണ്. കാരണം പൂരുരുട്ടാതി നക്ഷത്രത്തിന് പൂരുരുട്ടാതിയിലേക്ക് ജന്മരാഹുവാണ്. ജന്മ ജന്മരാഹു എന്ന് പറഞ്ഞാൽ ജന്മ നക്ഷത്രത്തിലേക്കുള്ള rahu തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാനസിക ടെൻഷൻ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഗുരു ഗുരു വന്നിട്ട് നമുക്ക് ഭാവാധിപത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാലാ നമുക്ക് നാലാം, അതായത് മിഥുനത്തിലേക്ക് പോകുന്നു, നാലാം ഭാവത്തിലേക്ക് പോകുന്നു. ഗുരു അവിടെ നിൽക്കുന്നത് നല്ലതാണ്. നാലിൽ നിന്നുകൊണ്ട് നമ്മുടെ രാശിയിലേക്ക് നോക്കുന്നുണ്ട്. കാരണം പത്താം ഭാവമാണ്. അപ്പോൾ ഗുരു ഇരിക്കുന്നതിനേക്കാട്ടിൽ ഗുരു നോക്കുന്നിടമാണ് എപ്പോഴും നന്നായിരിക്കുക. അത് ഗുരുവിൻ്റേതായിട്ടുള്ള തീർച്ചയായിട്ടും ദൈവികമായിട്ടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് ഈ ഞാൻ ഈ പറയുന്ന വൈനാശികത്തെ പറ്റി നിങ്ങളോട് പറയുമ്പോൾ പല പ്രേക്ഷകരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഒരു പുതിയ കഥയെന്ന്. ഇതൊരു പുതിയ കഥയല്ല സുഹൃത്തുക്കളെ. നമ്മളുടെ വേറെ നമ്മുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ പല ആചാര്യ സിദ്ധ സിദ്ധന്മാരാൽ സിദ്ധന്മാർ മഹർഷിമാരാൽ ഈ ഈ ജ്യോതിഷമൊക്കെ ഉണ്ടായ സമയത്ത് തന്നെ ഈ വൈനാശികത്തെ പറ്റി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കാല കാലം പോകുന്ന പോക്കിൽ ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ലേ? അതിൽ പ്രധാനമായിട്ടും നഷ്ടപ്പെ നഷ്ടപ്പെട്ട ജ്യോതിഷത്തിൽ നഷ്ടപ്പെട്ട ഒരു ആസ്പെക്റ്റാണ് ഈ വൈനാശികം. നമുക്ക് വൈനാശികം അറിഞ്ഞാൽ തന്നെ കുറച്ചൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം. അതൊന്ന് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ, ഈ പൊതുവേ ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമാണ് വൈനാശികമെങ്കിലും അത് നമ്മൾ ചില വൈനാശികം ചില രീതിയിലൊക്കെ നോക്കേണ്ടിയിരിക്കുന്നത്. എന്നാലും നമുക്ക് പൊതുവേ പറയുകയാണ്, ജനറലായിട്ട് പറയുകയാണ്, നിങ്ങളെന്നെ കയറി ആ അതെന്താ അങ്ങനെ പറയുന്നതെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. വൈനാശികം വന്നിട്ട് നമുക്ക് നെഗറ്റീവായിട്ട് പറയും, നമ്മുടെ കൂടെ നടന്ന് നമ്മുടെ കാലെ ചവിട്ടും. ഈവൻ അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, കാരണം അവർ നിസ്സഹാ നിസ്സഹായരായിരിക്കും ചില അവസ്ഥയിൽ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ആ വൈനാശിക നക്ഷത്രത്തെ കഴിയുന്നതും എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നമ്മളെ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മകൻ വന്നിട്ട് വൈനാശികമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് വന്ന് അല്ലെങ്കിൽ ഭാര്യ വന്ന് വൈനാശികമാണ്, ഞാനെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അങ്ങനെയല്ല സുഹൃത്തുക്കളെ, ഞാൻ അവരെ കംപ്ലീറ്റായിട്ട് അവോയ്ഡ് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ അത്ര നമുക്ക് ചെയ്യാൻ ഒന്നും മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ ആ വൈനാശിക നക്ഷത്രത്തിൻ്റെ ദേവതയെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പിന്നെ ആ ഒരു വളരെ നെഗറ്റീവായിട്ടിരിക്കുന്ന അതിൽ നിന്ന് കുറച്ച് മാറി കുറച്ച് പോസിറ്റീവായിട്ട് മാറ്റാൻ പറ്റും കാര്യങ്ങൾ. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറയാം, പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് ത്തിൻ്റെ വൈനാശിക നക്ഷത്രമാണ് മൂലം. ഈ മൂലം നക്ഷത്രത്തിന് അധിപനാണ് kethu. അപ്പം നമ്മൾക്ക് ആ മൂലം നക്ഷത്രമായിട്ട് നമ്മൾ നല്ല രീതിയിൽ പോ കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. പറ്റിയില്ല പൂരുരുട്ടാതിക്ക് മൂലത്തിന് എങ്കിൽ തീർച്ചയായിട്ടും ഗണപതിയെ പൂജിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് ചില ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുവരും. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അറിയാം എന്താണ്, പൂരാടമാണ് അല്ലേ? പൂരാടമാണ് അതിൻ്റെ പിന്നെ ആ ഉത്രട്ടാതിയുടെ പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രത്തിൻ്റെ അധിപൻ ആരാണ്? പൂരാട നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. അപ്പം നമ്മൾ ശുക്രനൊന്ന് കെയർഫുള്ളായിരിക്കണം. കാരണം ഉത്രട്ടാതി നക്ഷത്രത്തിന് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ശുക്രൻ്റെ ചില അവസ്ഥകൾ നമ്മളത് വേണ്ടാത്ത പേരുദോഷങ്ങളൊക്കെ ശുക്രൻ ഉണ്ടാക്കി തരും. ശുക്രനെ അറിയാമല്ലോ, ഒന്നിൽ സ്ത്രീ സംബന്ധമായിട്ടായിരിക്കും, അല്ലെങ്കിൽ അതായത് ഓപ്പോസിറ്റായിട്ടുള്ള സെക്സ്, ഓപ്പോസിറ്റായിട്ടുള്ള ആ ഒരു മെയിലാണ് ഫീമെയിൽ, ഫീമെയിലാണ് മെയിൽ, അങ്ങനെയൊക്കെയുള്ള അവരുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ സംഭവിക്കും. കാരണം വെച്ചാൽ നമ്മൾ പോലും അറിയാതെ അതിനെപ്പറ്റി അനാവശ്യമായിട്ടുള്ള കാര്യം ന്യൂസുകളൊക്കെ പരക്കാൻ ചാൻസ് ഉണ്ട്. ഈ പിന്നെ ഉത്രട്ടാതിയുടെ അത് വൈനാ വൈനാശികം വന്ന് ശുക്രനായതുകൊണ്ട് അതുപോലെ ആഡംബരങ്ങളെ പറ്റിയായാലും ശുക്രൻ്റെ ക്യാരക്ടേഴ്സിനെല്ലാം ബാധിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ അതിന് നമ്മൾ മഹാലക്ഷ്മി, ശുക്രൻ്റെ ആരാണ്? മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയാണ് പൂജിക്കേണ്ടത്. മഹാലക്ഷ്മിയെ എങ്ങനെ പൂജിക്കണമെന്നൊക്കെ ഞാൻ എൻ്റെ പഴയ വീഡിയോകളിൽ പറയുന്നുണ്ട്. പൊതുവെ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ചില ഫ്ലവർ മെഡിസിൻസ് ഞാൻ അതിന് ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉത്രട്ടാതി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ വൈനാശികം വന്ന് ഉത്തരാടമാണ്. ഉത്തരാടത്തിൻ്റെ പിന്നെ ദേവത വന്ന് സൂര്യനാണ്. അപ്പോൾ സൂര്യൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അപ്പോൾ നമ്മൾ ശിവനെ പൂജിക്കണം. ആ സൂര്യൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ, കാരണം ഗവൺമെൻറ് സൈഡിൽ നിന്ന് കിട്ടുക, അല്ലെങ്കിൽ അച്ഛൻ്റെ സൈഡിൽ നിന്നൊക്കെ ചിലപ്പം ചില ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടാതെ പോകാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശിവനെ പൂജിക്കണം. അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ ആത്മീയ പരിഹാരങ്ങളാണ് സുഹൃത്തുക്കളെ. ഇതിനൊക്കെ ക്ഷേത്രങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പല പരിഹാരങ്ങളും ഉണ്ടെങ്കിലും അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിവിടെ സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം കംപ്ലീറ്റായിട്ട് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, എന്താണ് നിങ്ങളുടെ ദോഷങ്ങൾ, തിരിദോഷമാണോ അതോ ഗണ്ഡാന്ത ദോഷങ്ങളാണോ അതോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുടക്കുകളുണ്ടോ, ഇതെല്ലാം നമുക്ക് വേദിക് അസ്ട്രോളജി എന്ന് പറഞ്ഞ അസ്ട്രോളജിയിലെ ഒരു വിഭാഗമുണ്ട്. അത് മൂലം നമ്മളത് ചെക്ക് ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമെന്ന് കാരണം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആർക്കും മരുന്ന് തരാം അല്ലേ? കാരണം കണ്ടുപിടിക്കാനാണ് ആൾ വേണ്ടിയത്. അപ്പോൾ ശരിയായിട്ടുള്ള കാരണം കണ്ടുപിടിച്ച് അതിന് ശരിയായിട്ടുള്ള മരുന്നുകൾ തന്ന്, അത് ആത്മീയ പരിഹാരമായാലും ശരി, ഫ്ലവർ മെഡിസിൻ ആയാലും ശരി, കർമ്മപരിഹാരമായാലും ശരി, അത് തന്ന് നിങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളുണ്ടാകും. അതിപ്പോൾ മീനരാശിയുടെ പറയുമ്പോൾ മാത്രം പറയല്ല, എല്ലാവർക്കും അതാണ് സുഹൃത്തുക്കളെ സംഭവിക്കുന്നത്. നമ്മൾ ഞാൻ കാണുന്ന ഞങ്ങൾ കാണുന്ന ക്ലയൻസിലുള്ള സംഭവിക്കുന്നതെല്ലാം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ യഥാർത്ഥത്തെ മനസ്സിലാക്കുന്നില്ല. തൽക്കാലം എന്തോ ഒരു ശനി പോകുന്നു അല്ലെങ്കിൽ ഗുരു പോകുന്നു, ഇതൊന്നും അല്ല. ഇത് ഇത് ഒരു ചെറിയ രീതി മാത്രമാണ്. നമ്മളിപ്പം യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ മാത്രമാണ് അതിൽ എഫക്റ്റ് ആകുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതമാകുന്ന യാത്രയിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും സംഭവിക്കാനിരിക്കുന്നു. നിങ്ങൾ ചെറിയ ഒരു പിന്നെ ഒരു നല്ല ആചാര്യനെ കണ്ട്, നല്ല ആചാര്യനെ കാണുക. എന്നിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇത് കൊടുക്കേണ്ടി വരും. കാരണം നമുക്കിപ്പോൾ ഒരു ഞാൻ പറയട്ടെ, നമ്മളൊരു കല്യാണം നടത്തുകയാണ്, കല്യാണത്തിന് പൊരുത്തം നോക്കാൻ പോകുന്നു. തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറയുകയാണ്. ഒരു അഞ്ച് നിമിഷത്തിൽ നോക്കിയിട്ട് ആ ഒരു ചെറിയ എമൗണ്ട് വാങ്ങിച്ചിട്ട് അഞ്ച് നിമിഷത്തിൽ നോക്കി ആ ചെയ്ത് കഴിഞ്ഞാൽ ആ ജീവിതമാണ് മാറുന്നത്. തെറ്റ് ശരിക്കും നോക്കിയില്ല എന്നുണ്ടെങ്കിൽ, ശരിക്കും പൊരുത്തം നോക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് രണ്ട് മണിക്കൂർ വേണം സുഹൃത്തുക്കളെ. എന്ന് പറഞ്ഞാൽ അതാണ്. വെറുതെ ഒരു ഒരു പത്ത് പൊരുത്തം നോക്കിയാലൊന്നും കാര്യം നടക്കില്ല. അത് വെറും നക്ഷത്ര പൊരുത്തം മാത്രമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും രാശി പൊരുത്തമോ അങ്ങനെയുള്ള പൊരുത്തങ്ങളാണ്. അതല്ല നമുക്ക് നോക്കേണ്ടത്. നമ്മൾ ശരിക്കും ഗ്രഹങ്ങളെപ്പറ്റി നോക്കണം. ഗ്രഹങ്ങളുടെ ഈ പുരുഷജാതകത്തിലെയും സ്ത്രീജാതകത്തിലെയും ഗ്രഹങ്ങളുടെ അവസ്ഥകളെ പറ്റി നോക്കണം. അതെന്താണ് ഇനിയിപ്പോൾ എടുത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കണം. ഒരു ശരിയായ ഒരു ആചാര്യനെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. സമയമെടുക്കുന്നത് ആരാണ്? അപ്പോൾ അവരുടെ സമയം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ അവർക്കൊരു അതിന് നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്തെങ്കിൽ നമ്മൾ ചുമ്മാ ചെയ്യാൻ പറ്റുമോ? ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യണ നമ്മളത് അത് അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, നമ്മുടെ ഒരു ജീവിതം തന്നെ മാറാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലുള്ള ദോഷങ്ങളെ മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്നാലേ നമുക്ക് ജീവിതം തന്നെ മാറാണ്ടിരിക്കുമ്പോൾ അതിന് അത് പിന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കുറച്ച് പൈസയാകുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ട്, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ പോകുമെന്ന് പറഞ്ഞാൽ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, നമുക്കിവിടെ യൂട്യൂബിൽ കാണുന്ന ശനിപരിഹാരം ചെയ്താൽ മതി എന്നൊക്കെ ചെയ്താൽ എന്താണെന്നറിയാമോ, നിങ്ങളുടെ കാര്യം നടക്കില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് എന്താ പ്രയോജനം? ഒരു കാര്യത്തിന് നമ്മൾ നൂറ് രൂപ ചിലവാക്കേണ്ടടുത്ത് ഇരുപത് രൂപ കൊണ്ട് ചിലവാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ നൂറ് രൂപയെ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ? നമുക്ക് ആ ഇരുപത് രൂപ വേസ്റ്റാണ് അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല ഒരു ജ്യോതിഷാചാര്യനെ കൊണ്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളും ആ ഒരു ജാതകത്തിൻ്റെ എല്ലാ ആസ്പെക്റ്റും നോക്കി കറക്റ്റായിട്ട് ടൈം എടുക്കുമായിരിക്കും. ടൈം എടുക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ടൈം എടുത്ത് ചെയ്യുന്ന ആൾക്കാരെ തന്നെ കാണണം. അതാണ് ഞാൻ ഈ പറയുന്നത്. അവരെ കാണണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ജ്യോതിഷാചാര്യന്മാരെ, നിങ്ങളുടെ അടുത്തുള്ള നല്ല ജ്യോതിഷാചാര്യന്മാരെ കാണണം. കണ്ട് അവരോട് ചോദിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാനുള്ളതുണ്ട്, നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ എന്താ ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടാൽ നമുക്ക് ചോദിക്കരുത്, എന്താ ഡോക്ടറോട് ചോദിക്കണം, നമ്മുടെ അസുഖം എന്താണ്, നമുക്ക് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. അങ്ങനെയാണല്ലോ വേണ്ടത്. അതുപോലെ ഒരു ജ്യോതിഷനെ, ഒരു ആചാര്യനെ കണ്ട് ചോദിക്കണം, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം കടപ്പെട്ട ആളാണ്. പ്രൊവൈഡഡ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമയത്ത് യൂസ് ചെയ്യുന്നതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് അദ്ദേഹം ചോദിക്കും. അത് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതമാണ് മാറുന്നത് അല്ലേ? അപ്പോൾ അത് പിന്നെ ഞാനിപ്പോൾ ഇനി പിന്നെ ഫ്ലവർ മെഡിസിനിലേക്ക് ചെറിയ ഒരു ഒരു ചെറിയ ഒരു പരിഹാരങ്ങൾ ഞാൻ തരാണ്. ഈ നമ്മളെ നമ്മുടെ ഉത്തിരിട്ട പറഞ്ഞില്ലേ, പൂരുരുട്ടാതി നക്ഷത്രം, ഉത്രുട്ടതി നക്ഷത്രം, രേവതി നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രങ്ങളും നമ്മുടെ, അതായത് kethu വിൻ്റെയും യഥാക്രമം ശനിയുടെയും ബുധൻ്റെയും നക്ഷത്രങ്ങളാണ്. അപ്പോൾ kethu നക്ഷത്രത്തിന് ഞാൻ ഞങ്ങൾ ഫ്ലവർ മെഡിസിനിൽ ഉപയോഗിക്കുന്നത്, അതായത് പിന്നെ ആ മരുന്നിന്, മരുന്നെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഹോമിയോപ്പതി ഇതാണ്, ആമസോണിൽ കിട്ടുന്നതാണ്. നിങ്ങൾ ആമസോണിൽ ചോദിച്ചാൽ കിട്ടുന്നതാണ്. പത്ത് രണ്ടായിരം വർഷങ്ങൾ കൊണ്ട്, പത്ത് മുന്നൂറ് വർഷം കൊണ്ട് ഇത് വന്ന് പിന്നെ ജ്യോതിഷത്തിൽ നമുക്ക് ഇന്ത്യയിൽ അത്ര പ്രചാരത്തിലില്ലെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ വളരെ പ്രചാരത്തിലുള്ളൊരു കാര്യമാണ്. ഇത് വന്ന് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രയോജനമുള്ളതാണ്. ഇത് വന്ന് പ്രൂവൺ മെഡിസിൻസാണ്. പ്രൂവൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ ഇത് വന്ന് നമ്മുടെ മാനസികമായിട്ടുള്ള തലത്തിലിത് എഫക്റ്റായിട്ട് നമുക്കത് വന്നിട്ട് നമ്മുടെ ദോഷങ്ങൾ കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം പറ മൂലനക്ഷത്രത്തിന് അധിപനായിട്ടുള്ള kethuവിന് റോക്ക് റോസ് എന്ന് പറയുന്നൊരു മരുന്ന്, ശനിക്ക് വന്നിട്ട് സ്റ്റാർ ഓഫ് ബെത്ലഹേം ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബുധന് വന്നിട്ട് ഇ എൽ എം എന്ന് പറയുന്നൊരു മെഡിസിൻ. ഇത് വന്നിട്ട് മീനൻ രാശിയുടെ മെഡിസിനായിട്ടുള്ള, കാരണം നമ്മൾ കോമ്പിനേഷൻ എടുക്കുമ്പം ഏഴാമത്തെ പരി പിന്നെ പിന്നെ അതായത് മീനവും കന്നിയും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ എടുക്കണം. അത് ആ ഒരു കോമ്പിനേഷൻ്റെ മരുന്ന്, അതാണ് ഗോൾസ് എന്ന് പറയുന്നൊരു മെഡിസിൻ. അപ്പോൾ അതൊക്കെ നോക്കി ശരിക്കും ഒരു ജാതകം നോക്കി തന്നെ ഈ മെഡിസിൻസ് എടുക്കണം. ജസ്റ്റ് ശനി എനിക്ക് ദോഷമാണ് സ്റ്റാർ ഓഫ് ബെത്ലഹേം എടുക്കുക, വലിയ പ്രയോജനമൊന്നും ചെയ്യത്തില്ല. കാരണം അതെന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ആ ആ കോമ്പിനേഷൻസ് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ. അപ്പോൾ അതറിയാവുന്ന ഒരു വ്യക്തിയുടെ അടുക്ക പോയിട്ട്, ഒരു ആചാര്യന്റെ അടുക്ക പോയിട്ട് നിങ്ങൾ മരു ആ കോമ്പിനേഷൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പം ക്ഷേത്ര പരിഹാരങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു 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 ഒന്ന് ആലോചിക്കുകയാണ്, ഒന്ന് ആലോചിക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ പിന്നെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എല്ലാവർക്കും പിന്നെ കാളി മാതാവ് രക്ഷ ചെയ്യട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, തീർച്ചയായിട്ടും എല്ലാവരും ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും. അത് ആ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക. പക്ഷേ വെള്ളിയാഴ്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ശരിക്കും ശുക്രൻ്റെ എഫക്റ്റ് മാത്രമല്ലെന്ന്, അത് മഹാകാളിയുടെ, അമ്മ മഹാകാളിയുടെ ശനിയാഴ്ചയാണ് അമ്മ മഹാകാളിയുടെ ശക്തിയെങ്കിലും വെള്ളിയാഴ്ച മുതൽ തന്നെ ആ ഒരു ദേവീ ശക്തി നാച്ചുറലായിട്ട് എല്ലായിടത്തും സ്പ്രെഡാകുന്ന സമയമാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളെ ദൈവം അമ്മയെ വിളിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ദൈവങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളിൽ കൂടുതൽ നമ്മളുടെ ഉപാസനാ ദൈവങ്ങളെ നമ്മൾ പൂജിക്കുക, നമ്മുടെ തട്ടകത്തെ ദൈവത്തെ വിചാരിക്കുക, നമ്മുടെ കുലദൈവത്തെ അത്യാവശ്യമായിട്ട് ദിവസവും ചിന്തിക്കുക. ഇതൊക്കെ ചെയ്യുക ദൈവ സുഹൃത്തുക്കളെ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.